അതെ, ഇന്ന് നമുക്ക് ചെമ്മീൻ വെച്ചൊരു കറി ഉണ്ടാക്കാം. ഇവിടെ ഏകദേശം ഒരു 10-10:30 മണിയായി. അപ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചെമ്മീൻ കറി വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഇതിനായിട്ട് ഞാൻ 1 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് അല്പം ഫിഷ് മസാലയുടെ പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം ഉലുവാപ്പൊടിയും എല്ലാം ഇട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അരമണിക്കൂറായി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ വറുക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ചെമ്മീൻ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. നമ്മൾ മൊത്തം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ശരിക്കും മൊരിയിക്കൊന്നും വേണ്ട കേട്ടോ. ചെമ്മീൻ ഇത്രയും വെന്ത മതി. ഇനി നമുക്കിത് മാറ്റിയിട്ട് അടുത്തതും കൂടി വറുത്തെടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത് വറുക്കാൻ വെച്ച ചെമ്മീനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കണേ. ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. 2 വറ്റൽമുളക് ഇടാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടാം. വെളുത്തുള്ളി കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ച് വെച്ചതാണ്, അതും ഇടാം. പിന്നെ കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അതും ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഞാനൊരു 3 മീഡിയം സൈസ് സബോളയാണ് കേട്ടോ 1 കിലോ ചെമ്മീന് വേണ്ടി എടുത്തിരിക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്പം ഉപ്പും ചേർക്കാം.
ഇനി നമുക്ക് ടൊമാറ്റോ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അത് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ സബോള ഒത്തിരി വഴറ്റണ്ട, ഒത്തിരി മൊരിഞ്ഞു പോകരുത്. ഇവിടെ ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് ഫിഷ് മസാലയുടെ പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കണ ചെമ്മീൻ കൂടി ഇടാം. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. രണ്ടാം പാലാണ്. ഇപ്പം രണ്ടാം പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ ചെമ്മീൻ ഇപ്പം ഇതേ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അല്പം നാരങ്ങ നീര് ഒഴിക്കാം. ഒരു ചെറിയ നാരങ്ങ ഞാൻ പിഴിഞ്ഞൊഴിക്കുകയാണ്. നമുക്ക് ഓൾറെഡി തക്കാളിയൊക്കെ ഇട്ടതിൻ്റെ പുളിയുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെമ്മീൻ അധികം വേവാൻ പാടില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ വറുത്തപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് തലപ്പാൽ കൂടി ഒഴിക്കാം കേട്ടോ. ഈ തലപ്പാലിൽ ഞാൻ ഒരു 6 കശുവണ്ടി കൂടി അരച്ചിട്ടുണ്ട്. ഇപ്പം ചെമ്മീൻ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം തക്കാളി നീളത്തിലരിഞ്ഞത് ഒന്നിടാം. ഒരു 4 പച്ചമുളക് നെടുക കീറിയതും കൂടി ഇങ്ങനെ അരിഞ്ഞ് നിരത്തിയിടാം. ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെ ഒഴിക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി. തിളയൊക്കെ വന്ന് റെഡിയായിട്ടുണ്ട്. അധികം ഒത്തിരി ഇട്ട് തിളപ്പിക്കണ്ട. ഞാൻ അടുപ്പ് ഓഫാക്കി. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം കേട്ടോ.
നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.